മറ്റുള്ളവരിൽ നിന്നും ഒരിക്കലും പകർത്താൻ കഴിയാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് നീതിശാസ്ത്രത്തിൽ ആചാര്യൻ ചാണക്യൻ വിവരിച്ചിട്ടുണ്ട്. അത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ചാണക്യൻ പറയുന്ന ഒന്നാമത്തെ കാര്യം ഇതാണ്: സ്വഭാവ ഗുണം. ഒരു മനുഷ്യന്റെ സ്വഭാവം ഒരിക്കലും പകർത്താനാവില്ല. സ്വഭാവം ധാർമ്മികതയുടെയും സത്യസന്ധതയുടെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. അത് ആ വ്യക്തിയുടെ ജന്മനാൽ തന്നെ ആ വ്യക്തിക്ക് ലഭിച്ച ഒന്നാണ് സ്വഭാവ ഗുണം. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരാളുടെ സ്വഭാവം വ്യാജമായി കാണിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ രണ്ടാമതായി പറയുന്നത് മറ്റൊരാളുടെ സ്വഭാവം നമ്മളിലേക്ക് പകർത്താൻ കഴിയില്ല എന്നാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു മനുഷ്യന്റെ സ്വഭാവം അവന്റെ ആന്തരിക സത്യമാണ്. അതിനാൽ അനുകരണവും ബുദ്ധിമുട്ടാണെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ മൂന്നാമതായി പറയുന്നത് ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തെക്കുറിച്ചാണ്. ഒരു മനുഷ്യന്റെ പെരുമാറ്റം മറ്റുള്ളവരോടുള്ള അവന്റെ ചിന്തയും സംവേദനക്ഷമതയും മനോഭാവവും പ്രതിഫലിപ്പിക്കുന്നതാണ്. പെരുമാറ്റം എന്നുള്ളത് കുലമഹിമ കൊണ്ടും ലഭിക്കുന്ന ഒന്നാണ്. അത് ആർക്കും അവരിൽ നിന്ന് എടുത്തു മാറ്റാനോ ഇല്ലാതാക്കാനോ സാധ്യമല്ല. ഒരാളുടെ പെരുമാറ്റം ഒരാൾ പകർത്തിയാൽ കുറച്ചു സമയത്തിനു ശേഷം സത്യം വെളിപ്പെടുമെന്നും അദ്ദേഹം പറയുന്നു. ആചാര്യൻ ചാണക്യൻ നാലാമതായി പറയുന്ന കാര്യം ഇതാണ്: ഒരു വ്യക്തിയിലെ മൂല്യങ്ങൾ. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയിലെ മൂല്യങ്ങൾ ഒരിക്കലും പകർത്താൻ കഴിയാത്ത ഒന്നാണ്. ഒരു വ്യക്തിയിലെ സംസ്കാരത്തിന്റെ ഗുണം ജന്മം കൊണ്ട് തന്നെ ലഭിക്കുന്നതാണ്. മൂല്യങ്ങളുടെ വ്യാജ പ്രദർശനം അധികനാൾ തുടരാനാവില്ല എന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യ വചനങ്ങൾ ശ്രവിക്കുന്ന ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.